ഹലോ ഗൈസ്, കൂടെ കൂടിക്കോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്ന് നമ്മൾ കിനു വിൽക്കാറാണ്. ഇന്ന് നമുക്ക് കിനുവിൻ്റെ ഒരു ജ്യൂസ് കുടിക്കാം. നമുക്കിന്ന് രണ്ട് കിനു എടുത്തുള്ളത്. കിനു തൊലിക്കാൻ വളരെ സുഖമാണ്. നമ്മൾ ഓറഞ്ചിൻ്റെ അതേമാതിരി തന്നെ കിനു തൊലിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ കുരു കളയണം, എന്നാലുള്ളൂ ഓറഞ്ച് ടേസ്റ്റ് കിട്ടുക. നമ്മൾ കുരുവൊന്നും കളയുന്നില്ല, നമ്മൾ എളുപ്പപ്പണി നോക്കുകയാണ്. സിമ്പിളായിട്ട് തൊലിക്കാൻ കിട്ടുന്ന സാധനം. ഓറഞ്ചിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ റസ്ന, ടാങ്ക്, മിറണ്ടൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണിത്. പഞ്ചാബിൻ്റെ കിനു എന്ന് പറഞ്ഞാൽ. രണ്ട് പേർക്ക് കുടിക്കാൻ രണ്ട് നാരങ്ങ ഓ ഇഷ്ടംമാതിരി ഉണ്ടാവും. നമ്മൾ കടയിൽ പോയി ജ്യൂസ് കുടിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു ജ്യൂസിന് അറുപത് രൂപ കൊടുക്കണം. നമുക്കൊരു കിലോന് അറുപത് രൂപ കിട്ടും. അപ്പോൾ ഇതല്ലേ ലാഭം. നമ്മൾ തൊലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാര കൂടുതൽ വേണ്ട, രണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാര മതി. കാരണം ഇത് അത്യാവശ്യം മധുരമുള്ള സാധനം. നമുക്ക് തണുത്ത വെള്ളം മിനറൽ വാട്ടറായിട്ട് ഉപയോഗിക്കണേ. തണുത്ത വെള്ളം കൊടുക്കാം. മതി മതി, വെള്ളം മതി കേട്ടോ. ഇനി നമുക്ക് പുതിയ മിക്സി വാങ്ങിയത് എന്തായാലും നമുക്ക് അടിച്ചു നോക്കാം. ഏകദേശം നമ്മളൊരു രണ്ട് മിനിറ്റാണ് ഇത് അടിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. കാരണം രസ്ന, ടാങ്ക്, മിറണ്ടൊക്കെ ഉണ്ടാക്കണ നല്ല സൂപ്പർ സാധനമാണിത്. ഓക്കെ, ഞങ്ങൾ രണ്ട് പേരുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് നാരങ്ങ ഉണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും കുടിച്ചു നോക്കട്ടെ. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം. ഓ, നല്ല ടേസ്റ്റിയാണിത്. ഇത് ഹെൽത്തിയാണ്. ഈ സാധനം വേണമെങ്കിൽ നെല്ലിപ്പറമ്പിലോട്ട് വന്നായി നല്ല സൂപ്പർ പഞ്ചാബിൻ്റെ അവിടെ കിട്ടും. ചെറിയ റേറ്റിന് കൊടുക്കണം, ഒന്നര കിലോ നൂറ് രൂപക്ക്. കടയിൽ പോയാൽ കിലോ നൂറ് രൂപ കൊടുക്കേണ്ടി വരും. രണ്ട് നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഗ്ലാസ് ജ്യൂസ് അടിക്കാം, എല്ലാവർക്കും കുടിക്കുകയും ചെയ്യാം. ഓക്കെ.